Was found guilty in February twenty twenty-four of raping a woman in a nightclub in December twenty twenty-two.
ഒരു രണ്ട് വർഷം മുമ്പാണ് സോഷ്യൽ മീഡിയയിലാകെ മൊത്തം നിറഞ്ഞു നിന്നിരുന്നൊരു വാർത്തയായിരുന്നു ലൈംഗികാരോപണത്തിൻ്റെ പേരിൽ Dani Alves എന്ന് പറയുന്ന ബ്രസീലിയൻ വല്യേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിന് വിചാരണയായി അദ്ദേഹത്തെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനായിട്ട് ജയിലിലേക്ക് കൊണ്ടുപോയി എന്ന വാർത്ത പരക്കുന്നത് ഒരുപാട് പേര് ട്രോളിയിട്ടുണ്ട്. പലരും Dani Alves ഒന്നും അങ്ങനെ ചെയ്യൂല എന്ന് വിചാരിച്ചിട്ടുണ്ട്. സോ ഒരു ഇരുപത്തിരണ്ടുകാരി കൊടുത്തിട്ടുള്ള മൊഴീൻ്റെ അടിസ്ഥാനത്തിലാണ് ബ്രസീലിയൻ കോടതി അദ്ദേഹത്തെ ശിക്ഷിച്ചത്. എന്നാൽ ഇന്ന് രണ്ട് വർഷങ്ങൾക്കിപ്പുറം, ഏകദേശം എണ്ണൂറ്റി സംതിങ് ദിവസങ്ങൾക്കിപ്പുറം Dani Alves എന്ന് പറയുന്ന ആ മനുഷ്യൻ കുറ്റക്കാരനല്ല എന്ന് കോടതി വിധി എഴുതി. എന്തല്ലേ റെസ്പെക്റ്റ്, റിലേഷൻഷിപ്പ്, ഫാമിലി, ഫ്രണ്ട്സ്, ഇവരെല്ലാം ഈ ഒരൊറ്റ കാരണത്തിൻ്റെ മേലിൽ ആ മനുഷ്യനിൽ നിന്നും വിട്ടുനിന്നു. അദ്ദേഹത്തെ വെറും ലഹരി പ്രയോഗിക്കുന്ന ആളെന്ന് പലരും മുദ്ര കുത്തപ്പെട്ടു. എങ്ങനെയാണ് ഒരു മനുഷ്യനെ തകർക്കാൻ പറ്റുക? ആ രീതിയിൽ അദ്ദേഹം തകർന്ന് തരിപ്പണായി എന്ന് വേണം പറയാൻ. ഒരുപാട് ട്രോഫികൾ തൻ്റെ കരിയറിൽ നേടിയിട്ടുണ്ട്. ഈ ഒരൊറ്റ കേസോട് കൂടിയിട്ട് പല ബ്രസീലിയൻ ആരാധകരും ചവച്ച് തുപ്പിയ പേരായിപ്പോയി Dani Alves എന്ന് പറയുന്നത്. പലർക്കും വിശ്വാസമില്ലായിരുന്നു, പലർക്കും വിശ്വസിക്കാൻ സാധിക്കില്ലായിരുന്നു. എന്നാൽ പലരും കളിയാക്കി തുടങ്ങി. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ബാർസലോണ വളരെ ഭയങ്കര രീതിയിൽ എന്താ പറയുക പൈസയ്ക്ക് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്ന ആ ഒരു സമയത്ത് ഒരൊറ്റ ഡോളർ തന്നാൽ പോലും ഞാൻ ഈ ക്ലബ്ബിൽ കളിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ ഒരൊറ്റ കളിക്കാരനുള്ളായിരുന്നു. അതായിരുന്നു Dani Alves. ആ മനുഷ്യൻ്റെ ജീവിതം അങ്ങ് തകർന്നുപോയി. ഞാൻ എവിടെ വായിച്ച് കേട്ടൊരു ഓർമ്മയുണ്ട്, മനുഷ്യനെന്ന് പറയുന്നത് ഒരു വിഷമാണ്. എത്ര വലിയ വിഷജീവിയെയും കടിക്കാൻ പറ്റുന്ന വിഷയം. സൂക്ഷിച്ച് ഇടപെട്ടില്ലെങ്കിൽ, അതല്ലെങ്കിൽ പെരുമാറിയിട്ടില്ലെങ്കിൽ മറ്റുള്ളവരെ കൊല്ലാൻ വേണ്ടി ആ വിഷത്തിന് ഒരു നഖനക്കിയാൽ മതി എന്നുള്ളത് എത്രമാത്രം ശരിയായിട്ടുള്ള വാക്കുകളാണെന്നാ.